വളരെ ഹൃദയസ്പർശിയായ ഒരു കഥയാണ്, റിയൽ കഥയാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. ഡൈവേഴ്സ് കഴിഞ്ഞു കോടതിയുടെ പുറത്ത് വന്ന് ഭർത്താവായിരുന്ന വ്യക്തി വീട്ടിലേക്ക് പോകാൻ ആട്ടോയിൽ കയറിയിരുന്നു. പിന്നാലെ ഭാര്യയായിരുന്ന സ്ത്രീയും ആട്ടോയിൽ വന്നിരുന്നു. സ്ത്രീ പറഞ്ഞു, അവസാന യാത്ര, ഞാൻ നിങ്ങളോടൊപ്പം അല്പനേരം കൂടി. പുരുഷൻ പറഞ്ഞു, നഷ്ടപരിഹാരം ഞാൻ ഉടനെ വീട് വിറ്റിട്ട് തരാം, നീയില്ലാതെ എനിക്കെന്തിനാണ് വീട്? സ്ത്രീ പറഞ്ഞു, വീടൊരിക്കലും വിൽക്കരുത്. ഞാനിപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞാനും മകനും ആ ശമ്പളം കൊണ്ട് സുഖമായി ജീവിക്കുന്നു. അപ്പോൾ ആട്ടോക്കാരൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. അയാളും ഇവരുടെ സംസാരം ശ്രദ്ധിച്ചിരിക്കാം. സ്ത്രീയുടെ തല മുന്നിലുള്ള കമ്പിയിൽ ഇടിക്കാൻ പോകുമ്പോൾ അയ്യോ എന്ന ശബ്ദത്തോടെ അയാൾ സ്ത്രീയെ താങ്ങിപ്പിടിച്ചു. ഒരു നിമിഷത്തിന് ശേഷം നിറഞ്ഞ കണ്ണുകളോടെ സ്ത്രീ ചോദിച്ചു, ഡൈവേഴ്സ് കഴിഞ്ഞു, ഇനിയും എന്നെ ശ്രദ്ധിക്കുന്നത് ഒഴിവാക്കിയില്ലേ? പുരുഷൻ ഒന്നും പറഞ്ഞില്ല. അയാൾ കണ്ണുകൾ താഴ്ത്തിയിരുന്നു. സ്ത്രീ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു, ഒരു കാര്യം ചോദിച്ചോട്ടെ? അയാൾ അവളെ നോക്കി. അവൾ ചോദിച്ചു, കഴിഞ്ഞുപോയ രണ്ട് വർഷങ്ങൾക്കിടയിൽ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്തിരുന്നോ? പുരുഷൻ പറഞ്ഞു, ആ, അത്തരം വാക്കുകൾക്ക് ഇനി എന്താണ് പ്രസക്തി? നമ്മൾ വേർപിരിഞ്ഞു കഴിഞ്ഞില്ലേ? സ്ത്രീ പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ രണ്ട് വർഷവും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ കൈ തലയണയാക്കി ഉറങ്ങിയിരുന്നില്ലേ ഞാൻ? ആ സുഖം കഴിഞ്ഞ രണ്ട് വർഷത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. പുരുഷൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ കിടന്നിരുന്ന നിന്നെ മുത്തം തരാതെ എനിക്കും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. സ്ത്രീ വീട്ടുപടിക്കൽ ആട്ടോ നിന്നു. അവൾ ഇറങ്ങുമ്പോൾ അയാൾ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെ വിട്ടുപോവുകയാണോ? അവൾ അയാളുടെ ചുമലിലേക്ക് ചാഞ്ഞു ചാഞ്ഞുകൊണ്ട് ചോദിച്ചു, ഈ ഡൈവേഴ്സിൻ്റെ പേപ്പറുകൾ എന്തു ചെയ്യണം? അയാൾ ആ കടലാസുകൾ കീറി മുറിച്ചു ദൂരേക്കെറിഞ്ഞു. പിന്നിൽ വന്നിരുന്ന വീട്ടുകാർ ഇതെല്ലാം കണ്ട് ഇളിഭ്യരായി തിരിഞ്ഞു നടന്നു. ഇതിൽ നമുക്ക് വലിയ ഒരു പാഠമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രശ്നങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കുക. തെറ്റുകൾ സംഭവിച്ചാൽ പരസ്പരം പൊറുക്കുക. കുടുംബത്തെ ഉൾപ്പെടുത്തിയാൽ മൊത്തം കുളമാക്കിത്തരും. ജാഗ്രത.